ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ, നിങ്ങളെ ഒന്നും മരിച്ചാ കണ്ണടയില്ല, മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു ഈ ക്യാമറ കണ്ണുപോലെ. ഒരു മനുഷ്യന്റെ ഒരു കുടുംബത്തെയും ഒരു മുഖ്യമന്ത്രിയെയും എന്തിനാ നിങ്ങളിങ്ങനെ വേട്ടയാടുന്നത്? എന്താ അസുഖം നിങ്ങൾക്കൊക്കെ? ആ പറഞ്ഞോളൂ.
K P C C അധ്യക്ഷൻ
ഉം.
ഒരു സാമ്പത്തിക സ്ഥിതി കുറഞ്ഞ ഒരു കുടുംബത്തിൽ മുഖ്യമന്ത്രി അത് അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് എവിടെ നിന്ന് പണം സ്വന്തം സ്വന്തം തുകയാണെങ്കിൽ എവിടെ നിന്ന് പോയി?
ഓ ഉം. ഇതേ മനസ്സിലായി മനസ്സിലായി. എന്റെ എന്റെ നാട്ടിലുള്ള ഒരു കർഷക തൊഴിലാളി കുഞ്ഞിക്കണാരനുണ്ട്. ചൈനയിൽ പോയി വന്നി വന്നിട്ട് അടുത്ത കാലത്താ വന്നത്. ഇപ്പൊ എത്ര കുഞ്ഞിക്കണാരന്മാർ ചൈനയിൽ പോന്നിട്ടുണ്ട് അറിയുന്നത്? ഇപ്പൊ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പെർ മന്ത് വരുമാനമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ് എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നില്ല. അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിന്റെ ടി എം കൂടി കൂട്ടിയാൽ എന്താ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും മുഖ്യമന്ത്രിക്ക്, ഉണ്ടാവില്ലേ? പിന്നെ അദ്ദേഹം നടത്തിയ യാത്രകളെ പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അത് ഏറ്റവും നല്ലത് ആനയെ നിളക്കിയ പശുവിനെ പോലെയും കുട്ടികളെ പോലെയെന്നാണ് സുധാകരൻ പറഞ്ഞത്. ആ കടന്ന വാക്കിനൊക്കെ മറുപടി ഇല്ലാത്ത അദ്ദേഹം കുറെ യാത്ര നടത്തിയിട്ടുണ്ട്. ആ യാത്രേന്റെ അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സംശയം കുടുങ്ങിയത്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നതിന് പകരം സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? ഉണ്ടോ? പാർട്ടിന്റെ അംഗീകാരം വാങ്ങിയതിന് പുറമെ സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? എന്റെ കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ട് ഒരു സ്വകാര്യ സന്ദർശനം നടത്തുമ്പോൾ അതിന് വേറെ ആരുടെയെങ്കിലും അംഗീകാരം വേണം? ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നാ പറയുന്നത്. അപ്പൊ പിന്നെ അടുത്ത ചോദ്യം വരൂ, ഏത് ഹോട്ടലിലാണ് താമസിച്ചത്? ഡബിൾ റൂമാണോ അല്ല സിംഗിൾ റൂമാണോ? ഇവരൊക്കെ ഒന്നായിട്ടാണോ താമസിച്ചത്? ഇതിനൊക്കെ മറുപടി പറയാൻ ആരെയാ കിട്ടുകന്ന്? ഇത്ര പരിഹാസ്യമായിട്ടുള്ള കാര്യത്തിന്റെ കൂടെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോകരുത്. ഇതിവിടെ വെച്ചങ്ങ് അവസാനിക്കണം.
വേറൊരു കാര്യം, ഇപ്പൊ സംസ്ഥാനത്ത് നടക്കുന്ന ഒന്നാമത്തെ വാർത്ത ഈ വൈദ്യുതി നിയന്ത്രണ പരിഷ്കരണമാണ്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ സി I T U അടക്കമുള്ള സംഘടനകളടക്കം അതിൽ പ്രതിഷേധിക്കുന്നു. ഇത് ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നു മന്ത്രി, അത് കടാക്ഷ മന്ത്രിയാണ് കൊണ്ടുവരുന്നത്. ആ അതിനെതിരെ സി I T U അടക്കം പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം, അതിനെ പലപ്പോഴും എങ്ങനെ കാണുന്നത്?
അതില് യഥാർത്ഥ അല്ല, നവീകരണം വേണം.
നവീകരണം വേണോ?
അത് നവീകരണം വേണം എന്ന് ഗവൺമെന്റിന് തോന്നിയാൽ നവീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ ഒരു കോൺസെൻസസ് ഉണ്ടാകും.
അൻസിലെ അൻസിൽ.
ബന്ധപ്പെട്ട ആൾക്കാരുമായി ചർച്ച നടത്തണം. അതിൽ മാതൃകാപരമായൊരു സമീപനം ബഹുമാനപ്പെട്ട മന്ത്രി കാട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ഒരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു മന്ത്രിയാണ്. അപ്പൊ സ്വാഭാവികമായും എന്തെങ്കിലും പെശകുകൾ പറ്റിയാൽ തിരുത്തുന്നതിനും അദ്ദേഹം തയ്യാറാവും. പ്രത്യേകിച്ച് ഉത്തരവാദപ്പെട്ട സംഘടനകളെയും വ്യക്തികളെയും വിളിച്ചു ചേർത്ത് ഒരു ചർച്ച നടത്തി ഒരു ധാരണയിലെത്തുന്നതായിരിക്കും കൂടുതൽ നന്നായത്.
അത് ഇപ്പോഴും.